ഞാൻ മന്തിയുടെ മുമ്പിലാണുള്ളത്. മന്തിയിൽ നിന്ന് തന്നെ തുടങ്ങിയ വിഷയം നിങ്ങൾക്കറിയാം. കനാൽ ബോയ്സ്, കനാലിൽ വീഡിയോ ചെയ്യുന്ന അവരെ പറ്റിയിട്ട് ഞാൻ പ്രതികരിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതിൽ ഞാൻ ഈ ഒരു അവസരത്തിൽ ക്ഷമ ചോദിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു റിയാക്ഷൻ വീഡിയോയിൽ പറയുണ്ടായി, നിങ്ങൾക്ക് തെറി വിളിക്കണമെങ്കിൽ എൻ്റെ അമ്മയെ അച്ഛനെയൊക്കെ തെറി വിളിച്ചോന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഞാൻ പിൻവലിക്കുക. കാര്യം അവർ വ്യക്തികളല്ലേ, വേറെ വ്യക്തികളല്ലേ. അതുകൊണ്ട് എൻ്റെ അമ്മയെ അച്ഛനെ ദൈവം തെറി വിളിക്കാതെ നിങ്ങൾ എന്നെ വേണമെങ്കിൽ മാക്സിമം എന്തോളം വിളിച്ചു, അതാണ് എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് ക്ഷമ ചോദിക്കുന്നത്. ഇനി വേറൊരു വിഷയം, കുറേ പേരത് റിയാക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. റിയാക്ട് ചെയ്യാൻ കാര്യം പബ്ലിക്കിൽ വരുന്നൊരു വീഡിയോ റിയാക്ട് ചെയ്യുന്ന പ്രശ്നമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഏറ്റവും അധികം അതിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റിയാക്ട് ചെയ്തതിൽ ചില ആളുകൾ അവരുടെ ചില സഹായങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു അവരുടെ നാട്ടിലെ ചില സഹായങ്ങളുമായിട്ട് എന്നെ വിളിക്കുകയും ഞാനും നമ്മുടെ ക്യാമറമാൻ ജിത്തു ലക്ഷ്മിയും കൂടെ അവരുടെ സ്ഥലത്ത്, അതായത് നമ്മളെ നമ്മുടെ കയ്യിൽ എണ്ണ ഒക്കെ അടിച്ച് അവരുടെ സ്ഥലത്ത് ചെന്ന് അവർ വീഡിയോ വരെ ഇട്ടിട്ടുള്ള ആളുകളാണ്. മനസ്സിലാവണം? അത് അവർക്കൊരു ആവശ്യം വന്ന് വിളിച്ചപ്പോൾ നമ്മൾ പോയി ചെയ്തു കൊടുത്തു. അപ്പോൾ ആലോചിച്ച് നോക്കണം, എനിക്കിവിടെ പലരും പറയുന്നത് നമുക്ക് പണിയൊന്നും ഇല്ലായിരിക്കും. എനിക്കിവിടെ എൻ്റെ നാട്ടിലിവിടെ വെഡിങ് കാർഡിൻ്റെ ഷോപ്പുണ്ട്. എൻ്റെ ക്യാമറാമാൻ ആണെങ്കിൽ അവൻ ഡിസൈനറാണ്, അവന് പണിയുള്ളതാണ്. നമ്മുടെ ഈ പണി കളഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഹെൽപ്പ് കാര്യത്തിന് വേണ്ടി പോകുന്നത്. ഹെൽപ്പ് എടുത്ത് പറയുമല്ലോ. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്രത്തോളം പരിചയമുള്ള ആളുകൾ, നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ ഉള്ള ആളുകൾ പോലും ഒരു മെസ്സേജോ കോളോ ചെയ്ത് നമുക്ക് നീ ഇങ്ങനെ ചെയ്ത് തെറ്റാന്ന് പറയാൻ ഹെൽപ്പ് ഉള്ളവർ പോലും അത് നേരിട്ട് പറയാതെ വീഡിയോ വിട്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യം മാത്രം നോക്കിയെന്ന് കണ്ടപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യൊന്നും പറയണ്ട, എന്നെ ന്യായീകരിക്കൊന്നും വേണ്ട, പക്ഷെ നമ്മുടെ അടുത്തൊന്നും പറയണം നീ ചെയ്ത് തെറ്റാ. കാരണം നമ്മൾ കോൺടാക്ട് ഉള്ളവരാ, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുന്ന ആളുകളാണ്. അതുപോലും ചെയ്യാതെ അതിൽ നമുക്ക് ഒരുപാട് എന്താ ഇങ്ങനെ ഇങ്ങനെ, അതായത് പെട്ടെന്നൊരു റീച്ച് കിട്ടുമ്പോൾ അങ്ങനെ പോയെന്നൊരു തോന്നൽ എനിക്ക് തോന്നിപ്പോയി. കിട്ടിയ അവസരത്തിൽ ഊക്കിയേക്കാം എന്നുള്ള രീതിയിൽ അവർ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, എന്നെ എന്ത് റിയാക്ഷൻ ചെയ്താലും എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ആർക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ വന്നിരിക്കും. എന്നെ കൊണ്ട് പറ്റുന്നതിനെ മാക്സിമം ഹെൽപ്പ് ചെയ്തിരിക്കും. പലരും ചോദിക്കും, നീ എന്തിനു സമൂഹത്തിന് വേണ്ടി ചെയ്തു, നീ എന്താ അത് ചെയ്തു ഇത് ചെയ്തു ചോദിക്കുന്നവരോട്, എന്നെ റിയാക്ട് മാത്രം ചെയ്തിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ 14 ജില്ലയിലും പോയി ഓരോ ജില്ലയിലും ഓരോ മരം വീതം വെച്ചു ഏകദേശം 1600ഓളം കിലോമീറ്റർ 4 ദിവസം നമ്മുടെ പണിയും കളഞ്ഞിട്ടാണ് പോകുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നാടിന്, നമ്മുടെ പ്രകൃതിക്ക് ഒരു ഗുണം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ പറയുന്ന റിയാക്ഷൻ ചെയ്തവരോ ബന്ധപ്പെട്ടവരോ എത്ര പേര് അതിന് കമന്റ് ഇട്ട് ഷെയർ ചെയ്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് പോട്ടെ, ഒരു കമന്റ് കൊണ്ടോ ഒരു ഷെയർ കൊണ്ടോ ഒരു ലൈക്ക് കൊണ്ട് പോലും ആ സമയത്ത് നമ്മൾ നന്മ ചെയ്ത സമയത്ത് കൂടെ നിൽക്കാത്ത ആളുകൾ ഞാൻ ആലോചിക്കുകയാണ്. അപ്പൊ ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നന്മയൊന്നും എല്ലാവർക്കും വേണ്ട. നമ്മളൊരു നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെ എല്ലാവരും അതിനെ ബൂസ്റ്റ് ചെയ്യും. എന്താണെന്നറിയോ? അപ്പൊ അതാണ് കൂടുതൽ ആളുകൾ നെഗറ്റിവിറ്റിയിലേക്ക് പോകും, നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് പോകുന്നത് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നല്ലപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പ്രതികരണം ഈ വീഡിയോ അവസാനം നിങ്ങൾ കാണാം. എന്താണ് എനിക്ക് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലുള്ള പ്രതികരണം എന്നുള്ളത് ഈ വീഡിയോ അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ കനാൽ ബോയ്സിന്റെ വിഷയത്തിൽ പറഞ്ഞ എൻ്റെ നിലപാടിൽ 1% പോലും മാറ്റമില്ല. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയാൻ ശ്രമിച്ച കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഒരിക്കൽ കൂടി പറയാം. അതിനകത്ത് ഇളയ ആ ഒരു കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട്, +2 കഴിഞ്ഞ് ITIയിലാണ്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ ഭവിഷ്യത്ത് ഇത്രയധികം വൈറാലിറ്റി കൊടുത്ത് ഇത്രയും പബ്ലിസിറ്റി കൊടുത്ത് ഇപ്പോഴത്തെ കുറച്ചൊരു കാലത്തേക്ക് ഇവർ വിചാരിക്കും സോഷ്യൽ മീഡിയ എന്തോ വലുതാണെന്ന് വിചാരിച്ചിട്ട് അവർ ഇതിലേക്ക് കൊണ്ടുവരും. ആ പഠിത്തം കളയും, ആ കൈത്തൊഴിലില്ലാതാക്കും. അവസാനം ഇവിടെയും ഇല്ല അവിടെയും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഇവർ പോകുന്നുള്ളതിൽ ഒരു സംശയമില്ല. മാത്രമല്ല ഇവരുടെ തമ്മിലിടയിൽ തമ്മിൽ തല്ലിക്കാനും ആളുകൾ വരും, ഇവർ തമ്മിൽ തല്ലിക്കുകയും ചെയ്യും. നിങ്ങൾ ഇത് എഴുതി വെച്ചു, ഞാൻ ഇപ്പം തന്നെ പറയുകയാണ്, അതിനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ആ സുഹൃത്തുക്കളെ ദയവ് ചെയ്തിട്ട് അവരെ അവരുടെ വഴിക്ക് വിടണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ പലരും പറയുന്നത് കേട്ടു, അവർ 2000 രൂപ മേടിക്കുന്നു, 3000 രൂപ മേടിക്കുന്നു. എൻ്റെ പോലെ സുഹൃത്തുക്കളുടെ 30,000 40,000 ഫോളോവേഴ്സ് ഉള്ള ആളുകൾ 10,000 20,000 മേടിക്കുന്ന കാലത്ത് അവർ 2000 രൂപ മേടിച്ചതിൽ എനിക്ക് കൂടുതലായിട്ട് തോന്നുന്നില്ല.
ഞാൻ പറയട്ടെ, ഉള്ള ഉള്ളവര് പറയണം, അതെനിക്ക് കൂടുതലായിട്ട് തോന്നുന്നില്ല. പക്ഷേ അനാവശ്യ ഹൈപ്പ് കൊടുത്ത് ആ പിള്ളേരുടെ പഠിപ്പും അവർ ജോലി ചെയ്യേണ്ട രീതികളും അധ്വാനത്തെയും ഇല്ലാതാക്കരുത്. കാരണം എനിക്കറിയാം ഒത്തിരി പേരുണ്ട്. ഞാൻ പോലും എനിക്ക് വേറൊരു വരുമാന മാർഗ്ഗം ഉള്ളത് കൊണ്ട് ഇതൊരു പാഷനായിട്ട് കൊണ്ടുപോകണം. നമ്മുടെ പാഷൻ കൊണ്ട് നമുക്ക് ഇൻകം വന്നില്ലെങ്കിൽ അത് പ്രൊഫഷനാക്കി മാറ്റാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ രീതിയിൽ ഈ പിള്ളേരെ ഒത്തിരി ഹൈപ്പ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഹൈപ്പ് കൊടുത്ത് അവർ ദയവ് ചെയ്തിട്ട് അവരുള്ള വരുമാന മാർഗ്ഗങ്ങളിൽ പഠിക്കാനുള്ളൊരു കൈത്തൊഴിൽ നിങ്ങൾ ഇല്ലാതാക്കി കളയരുതെന്ന് മാത്രമാണ് ആ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇപ്പോഴും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്ത് അവർ വായി എന്തെങ്കിലുമൊക്കെ വീഴുന്നത് കിട്ടും. ഞാൻ അതിനുശേഷം ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് വന്നു. കാര്യം ആ വിഷയം പലർക്കും മനസ്സിലായി. പിന്നെ എല്ലാവർക്കും ഒഴുക്കിനൊപ്പം നീന്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഒഴുക്കിനെതിരെ നീന്തുവരെ എതിരെ പറയും. അതായത് ഞാൻ ആ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നി തോട്ട് അതാണ് ശരിയെന്ന് തോന്നി ഞാൻ തുറന്നു പറഞ്ഞു. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. 100 തവണ ആലോചിച്ചിട്ട് തന്നെ പറഞ്ഞത്. തെറി വരുമെന്ന് അറിയാം, കുറേ പേര് തെറി പറയും. കാര്യം നമ്മൾ മനസ്സിലാക്കാത്ത കുറേ പേര് തെറി പറയും. ഇനിയാണ് നിങ്ങൾ യഥാർത്ഥ എൻ്റെ പ്രതികരണം എന്താണെന്ന് കാണാൻ പോകുന്നത്. അപ്പൊ ഞാനും ക്യാമറമാൻ ചിത്തുലക്ഷ്മിയുണ്ട്, ഫുഡ് കഴിക്കുകയാണ്. ഇതിന് ശേഷം എൻ്റെ പ്രതികരണം നിങ്ങൾക്ക് കാണാം. അപ്പൊ എൻ്റെ പ്രതികരണം എന്താണെന്ന് കാണണ്ടേ? ഇതാണ് എൻ്റെ പ്രതികരണം. കഴിച്ചായിരുന്നോ? ഇല്ല, ഇവിടെ തന്നെ കിടന്നേ. ആ ശരി, കഴിക്കുന്ന എന്നും ഇവിടെ കാണുമോ?
എന്നിവിടെ കാണും.
അപ്പോൾ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇടയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് പ്രതികരണങ്ങൾ നമുക്ക് നടത്താം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ പറ്റുമെങ്കിൽ റിയാക്ട് ചെയ്യണം. ഇങ്ങനത്തെ ഈ പ്രതികരണങ്ങൾ റിയാക്ട് ചെയ്യണം. കാരണം ഞാനിപ്പോൾ ചെയ്തത് ഏറ്റവും വലിയൊരു പാപമാണ്. ഇതുപോലെ കുറച്ച് പ്രതികരണങ്ങൾ ഞാൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊന്ന് റിയാക്ട് ചെയ്യണം, പ്ലീസ്. റിയാക്ട് ചെയ്ത് തന്നെ ഒന്ന് ഈ ചെയ്ത തിന്മ എതിരെ നിങ്ങളൊന്ന് പറയണം. ഓക്കെ. ലോട്ടറി പരിപാടിയാ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അതെ, മോശമാണ്.
മോശമാണ്. ഇന്ന് വല്ല പണി നടന്നോ?
ഇന്ന് പണിയൊന്നും നടന്നില്ല.
ഓ, അവിടെ നിക്ക് നിക്ക്, അങ്ങ് പോയാലോ?
പോട്ടെന്നോ.
നമ്മൾ ചെറിയ ഒരു വലുതായിട്ടൊന്നുമില്ല, ഇരിക്കട്ടെ, അതിലിരിക്കട്ടെ. പ്രാർത്ഥിക്കണം, അത് മാത്രം മതി. ശരി, ആരും കഴിച്ചില്ലല്ലോ, എന്തായാലും കഴി. ഇവിടെ കിടക്കുന്നതൊക്കെ
ഇന്നേ ഉള്ളു. ആളെ അങ്ങ് വീട്ടിൽ പോകും. എൻ്റെ പെൺപിള്ളേരാ.
അവരാരും നോക്കത്തും കാണത്തൊന്നുമില്ല,
അവര് വല്ലപ്പോഴൊക്കെ അവരെ വീട്ടിൽ പോത്തേ ഉള്ളൂ, ഇങ്ങോട്ട് വരില്ല.
ഇങ്ങോട്ട് വരത്തില്ല. ഒന്നും കഴിച്ചില്ലയോ? എന്നാ കഴി.
മുമ്പ് കുറിച്ചേ ഉള്ളു.
ആ, മുമ്പ് കുറച്ച് രാത്രി ഒന്നും കഴിച്ചില്ല. അപ്പൊ കടത്തേക്ക് എവിടാ?
വീട്ടിൽ ആഹാരമൊന്നുമില്ല.
അതെന്താ വീട്ടിൽ നിന്ന് ആഹാരം ഇല്ലാത്ത? അതെന്താ പറ, അതെന്താന്ന്? എന്താ വിഷമം? എന്തിനാ വിഷമിക്കുന്ന? എന്തിനാ? സങ്കടപ്പെടുകയൊന്നും വേണ്ട. വാ വാ വാ, സങ്കടപ്പെടണ്ട, വാ. ഉണ്ടല്ലോ. എന്താ എന്താ പറ്റി?
ഇവർക്ക് ജോലി ചെയ്യാൻ വയ്യാതെ നമുക്ക്
ജോലി വന്നപ്പോ
ആഹാരം തന്നെ മോനെ അവർക്കൊരു
ആഹാരം തരുന്നില്ലേ മക്കളോ?
ബുദ്ധിമുട്ട്.
ആഹാരം കഴിച്ചായിരുന്നോ?
ഇല്ല.
കഴിച്ചില്ല. എവിടെ കിടക്കുന്ന ഇനി?
അവിടെ റോഡില്.
ആ, സന്തോഷത്തോടെ പോട്ടോ. ശരി, പോയിട്ട് വരാം.